അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ ഇന്ന് ഞാൻ വന്നതെന്ന് വെച്ചാൽ നമ്മളെ തറവാടിന്റെ അടുത്തേക്കാണ്. അപ്പോൾ തറവാടിന്റെ അടുത്ത് വന്നപ്പോൾ ഇമ്മി ലൈലിയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഓലൊക്കെ ഒന്ന് ഇങ്ങനെ കാണും ചെയ്യരുത്. എന്നാ ഇറങ്ങി നോക്കിയാലോ, കാരണം നമ്മളെ ക്യാമറയിലൂടെ അത് നിങ്ങൾ കണ്ടിട്ട് ഒരു വർഷത്തിന്റെ മേലായിരിക്കും ഈ സ്ഥലമൊക്കെ. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇടങ്ങാറാ, മറ്റേത് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ. ലൈലാണ്ട് ഇപ്പം അവിടെ ഇരിക്കണ്. ഇവിടെ അതാ ക്യാമറ വേണ്ടൊക്കെ പാടേ. അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തറവാട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി. ആ ആരത്? ലൈല, എത്ര വർത്താനം?
ഹായ് പ്രേക്ഷകരെ, ഞാനിവിടെ ഉണ്ട്.
എന്താണ്?
പ്രേക്ഷകര്, ഹായ് ഗൈസ്, ഞാനിവിടെ ഉണ്ട്. സിമ്മൊക്കെ എടുത്ത് റെഡി കണ്ടീഷൻ ആക്കിയിരിക്കുന്നു. ഇഞ്ച ഇതാണിത് അവിടുത്തെ നമ്പർ. ഞാൻ അവിടുന്ന് തരണ്ട്. കുറെ ആളുകൾ പറഞ്ഞിരുന്നു നമ്പർ തരുകൊണ്ട് ചേട്ടാ. അവിടെ അല്ല ഒരു
ആ
ഞങ്ങൾക്കിപ്പോ ഇത് ഇവിടെ കുത്തിരിയ, ഞങ്ങളിപ്പോ അങ്ങോട്ട് കുത്തിരിയായി കുത്തിരിക്കുക.
എന്നിട്ട് നമ്മളെ പെരയിന്ന് ഇങ്ങനെ നോക്കിയാലേ ഒരു കൊട്ടാരം അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അതിലാണ് ഇപ്പം നമ്മൾ എന്താണ്
അയൽവാസിയാണ്, അയൽവാസികള്, അയൽവാസി. ഇത് കാക്കൂന്റെ ഒരു പാട്ട് ഇട്ട് കൊടുക്കാം. ആൾക്കാർക്ക് നല്ല ഇഷ്ടം കാക്കൂന്റെ പാട്ട്.
ആൾക്കാർക്ക് ഇഷ്ടമാണ്. പക്ഷേ
കാക്കു വരുമ്പോ ആടുകളൊക്കെ അഥവാ ആടൊക്കെ വയറാകെ അങ്ങനെ പോയിതാവും. നാവിട്ടും ആടുകളെ. അതുകൊണ്ട് ഇനി കുറച്ചൊക്കെ പറയാം. കായലരികത്തൊക്കെ സൂപ്പറായിട്ട് പാടും.
ഇത് എന്നെ പറയണ്ട.
ഇവിടെ ഒരു 10 ഇരുന്നോ, കുറച്ച് കഴിഞ്ഞാൽ വരും. അല്ല പിന്നെ കായ് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ വെച്ച് കായ് ഉണ്ടാക്കട്ടെ.
അപ്പോൾ ഓക്കെ, നമ്മൾ ഒരു വർഷത്തിന് ശേഷം തറവാട്ടിക്ക് വന്ന വീഡിയോ ആയിട്ടൊന്ന് എടുത്തതാണ്.
ഉമ്മ മീൻ പൊരിച്ചിക്ക ചാറച്ചിക്ക
നിൽക്കലേ അധികമൊന്ന് വൈപ്പട്ടെ ഞാൻ.
എന്നാ പറഞ്ഞു.
അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇത് എന്റെ വീഡിയോക്ക്.